ഭക്തർക്കായിട്ടുള്ള മഹാദേവന്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. പ്രിയ ഭക്തരെ, നിങ്ങളുടെ നല്ല ശീലങ്ങളിൽ ഒന്നായിരിക്കണം ക്ഷമ. ക്ഷമിക്കുന്നവരെ ഒരിക്കലും ഭീരുക്കളായി കാണാതിരിക്കുക. ക്ഷമിക്കാൻ കഴിവുള്ളവർ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ സഹായിച്ചവരെ ഒരിക്കലും മറക്കാതിരിക്കുക. എന്നാൽ നിങ്ങളെ ചതിച്ചവരോട് പ്രതികാരവും ചെയ്യരുത്. ഭക്തർ എപ്പോഴും സ്വന്തം കഴിവിൽ വിശ്വസിക്കുക. ഉറച്ച തീരുമാനത്തോടെ നിങ്ങൾ നേടിയെടുക്കുവാൻ പ്രയത്നിക്കുകയാണെങ്കിൽ എന്തും നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതായിരിക്കും. ജീവിതത്തിൽ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും വന്നു ചേർന്നേക്കാം. ആ സമയം കുറച്ചു സമയം മൗനമായിട്ടിരിക്കുക. എന്നിട്ട് തീരുമാനങ്ങൾ എടുക്കുക. ഓർക്കുക, ആത്മവിശ്വാസം ഇല്ലാത്തവരാണ് അസാധ്യം എന്ന വാക്ക് എപ്പോഴും ഉപയോഗിക്കുന്നത്. ഒറ്റയ്ക്ക് പൊരുതി മുന്നേറുമ്പോൾ നിങ്ങൾ ഏറ്റവും ശക്തനാകുന്നു. എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ പ്രതികൂല ചിന്തകൾ വന്നു ചേർന്നേക്കാം. എന്നാൽ അവയെ നമ്മുടെ മനസ്സിൽ വേര് പിടിപ്പിക്കാൻ അനുവദിക്കാതെ മറക്കാൻ ശീലിക്കുക. എന്റെ അനുഗ്രഹം എന്നും നിങ്ങളിലുണ്ടാകും. ഓം നമഃ ശിവായ.